നാലു വർഷം മുൻപ് നട്ട സഹസ്രതളം താമര വിരിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മുണ്ടുപറമ്പ് ചെന്നത്ത് കൃഷ്ണദീപം വീട്ടിൽ സിന്ധു സിന്ധു ഓൺലൈനിൽ നിന്നാണ് താമരയുടെ സമയത്താണ് സോഷ്യൽ മീഡിയയിൽ സഹസ്രതളം താമരയുടെ വീഡിയോ സിന്ധു കാണുന്നത് ലോക്ഡൌണിൽ ഇളവ് വന്നതോടെ ഓൺലൈനായി ഇത് വരുത്തുകയായിരുന്നു അഞ്ചു കിഴങ്ങാണ് ഓൺലൈനിൽ വരുത്തിയത് ഇതിൽ ഒരു തണ്ടിൽ പൂവുണ്ടായെങ്കിലും തണ്ടിൽ വന്ന കീടബാധ കാരണം കൊഴിഞ്ഞുപോയി തുറന്ന് ഓൺലൈൻ സൈറ്റുമായി ബന്ധപ്പെട്ടതോടെ ഇതിനുള്ള പരിഹാരം ഇവർ തന്നെ നൽകിയതോടെ

അങ്ങനെ അവരടുത്തുനിന്ന് വായിച്ചതാണ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല പിന്നെ അവർ ഓരോ നിർദ്ദേശങ്ങൾ ഇങ്ങനെ തരും അത് ചെയ്യണം വളർട്ടെടുക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു അങ്ങനെ ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ നൈൻ സെവൻ ഡബിൾ ഫോർ നയൻ വൺ ടൂ നയൻ വൺ സിക്സ്